കൊണ്ട് ഓതാണ് ഓരോരോ ഫാത്തിഹ. എന്നിട്ടാണ് പറയാണ് അള്ളഹാനോട്, പടച്ചോൻ ഇങ്ങനെ ഒരു സംഗതി തീരുമാനിച്ചിട്ടുണ്ട്, ഈ കണ്ട മഹാന്മാരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ചോദിക്കാം, ഭക്ഷണമാക്കല്ലേ പടച്ചോനെ. അപ്പൊ അള്ളാഹു ഇതാണ് നടത്തി തരാണ്. അതുകൊണ്ട് ചെറുപ്പക്കാർ മക്കളെ നിങ്ങൾ യാതൊരു ബേജാറുമാകണ്ട, അള്ളാഹു തരും. അള്ളാഹു പറ്റിയ ഹൃദയത്തിൽ തരും. ഓരോ മശായിഖന്മാരെ പേരിലും ഫാത്തിഹ ഓതിയിട്ടാണ് തുടങ്ങൽ തന്നെയാണ്. ഇന്നാളൊരു ചങ്ങായിക്ക് ഓനെ വാപ്പ മരിച്ചു കൊടുത്ത് യാസീൻ ഓതാൻ വേണ്ടി പോയി നോക്കുമ്പം വൈലാ നിർത്തി വൈലാ നിർത്തി എന്ന് പറഞ്ഞപ്പോ ഇവനൊരു വഹാബി വസുവാസാക്കി, യാസീൻ അന്റത്. മക്കളെ നിങ്ങളെ പതുക്കെ ദിക്റില്ലാണ് ഈ കാരണം താഴക്കത് ഉറക്കെ കേൾക്കാം. അല്ല, ഓരോ കുട്ടികളെ ഉറക്കം വരുമ്പോ ബിസ്മിയൊക്കെ ചൊല്ലി കടക്കേണ്ടി വരുമല്ലോ. ഓരോരുത്തരും പതുക്കെ വിസ്മിയല്ലാണ് ഈ കാരണം. എന്നാലും നമുക്ക് ഉറക്കനെയാളെ കേൾക്കാം. അപ്പൊ അള്ളാഹു നമുക്കൊക്കെ ഖൈറ് തരട്ടെ. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഒരു വഹാബി ചങ്ങായി ഇവനെ പോയി സ്വീപ്പാക്കി. ഇജി യാസീൻ ഓതി, പക്ഷേ ആ ഓതിയ യാസീനിപ്പേ വൈലാ ഹദർത്തി ഓൽക്ക്, വൈലാ ഹദർത്തി ബൽക്ക്, വൈലാ ഹദർത്തി ബൽക്ക്, എന്റെ വാപ്പാക്ക് എന്റെ കിട്ടിയത് നോക്കിങ്ങള്. അപ്പൊ ഇവൻ എന്നോട് വന്നിങ്ങാണ്ട് പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ യാസീൻ ഓതിയിട്ട് ഇഞ്ചപ്പാക്കൊന്നും കിട്ടിയിട്ടില്ലേ? ആ വഹാബികൾ ഉണ്ടാക്കുന്ന സ്വീപ്പാണ്. സുബ്ഹാന ജല്ല ജലാലു. ഞാനപ്പം ഇനിയിപ്പോ ഓനും ഓന്റെ വയസ്സായ അമ്മയും കൂടിയാ വന്നിക്കണേ. ഓരോടിഞ്ഞ് റാസിയിലില്ലേ, മറ്റേ കുർത്തുബിയിലില്ലേ, മറ്റേ കിതാബിലില്ലേ, ഓൽക്ക് എന്തേലും റാസി എന്തേലും. ഞാൻ ഇവരോട് പറഞ്ഞു, ചങ്ങായി വഹാബിക്ക് ഇത് തിരിയില്ല, ഓനക്ക് ശാസ്ത്രവും അറിയില്ല മതവും അറിയില്ല. അതാണ് ഉമ്മാമ പറഞ്ഞത് ചാത്തോ മതോ ഇല്ലാത്തവര്. ഓന് ചാത്തോ മതോ ഇല്ലാത്തവരാണെന്ന് പറഞ്ഞാൽ ശാസ്ത്രമല്ല മതമല്ല എന്നതിൻ്റെ അർത്ഥം. അപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങളാ വിചാരിച്ച മാതിരിയല്ല. ജി ഫോട്ടോ കോപ്പി കണ്ടിട്ടില്ലേ? എങ്ങനെ ഫോട്ടോ കോപ്പി? ഇത് ഒറിജിനലാണ്, ഇത് ഒറിജിനൽ. ഈ ഒറിജിനൽ ഇത് ഞാൻ എടുത്തിട്ട് ഫോട്ടോ കോപ്പിക്കാരൻ്റെ അടുത്ത് കൊടുത്തു. മോ എത്ര കോപ്പി എടുത്തു തന്നു? 100 കോപ്പി എടുത്തു തന്നു. ഇതെനിക്ക് തിരിച്ചും തന്നു. ഇത് ഞാൻ മെല്ലെ എന്താക്കി എന്റെ ഫയലിൽ സൂക്ഷിച്ചു വെച്ച് 100 കോപ്പി വൈലാഹദറത്തി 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 എല്ലാവർക്കും അത് കൊടുത്ത 5 ഒറിജിനലിന് വല്ല കുഴപ്പമുണ്ടോ? വല്ല കുഴപ്പമുണ്ടോ? അതന്നെ. എന്നാ അനക്ക് ഓതിയ യാസീനില്ലേ, എന്റെ വാപ്പാക്ക് ഒറിജിനൽ, ബാക്കിയുള്ളവർക്കൊക്കെ ഫോട്ടോ കോപ്പിയാ കൊടുത്തത്. ഇജ്ജൊരു ബേജാറ് വേണ്ട. ആ ഹബീബ് മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിൻ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താ പഠിപ്പിച്ചത്? ഓതിയതിന്റെ ഒറിജിനൽ നിങ്ങൾക്ക് കിട്ടും, മിസില് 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 സവാബ്. എല്ലാ മിസില് സവാബ് ആർക്ക്? ഔസലില്ലാഹുമ്മ സവാബ ഖിറാഅത്തിന. നമ്മൾ ഓതിയ ഖിറാഅത്തിന്റെ അതിന്റെ മിസില്. അപ്പൊ നമ്മൾ ഓതിയതിന്റെ ഒറിജിനൽ ഞമ്മക്ക്, ഒറിജിനൽ ആരടുത്ത്? നമ്മളെടുത്ത്. മിസില് സവാബ് ആർക്ക്? മറ്റവർക്ക്, മറിച്ചവർക്ക്, ആർക്കൊക്കെ കിട്ടിയോ എല്ലാവർക്കും കിട്ടിക്കോട്ടെ. ഇപ്പൊ 1000 ഫോട്ടോ കോപ്പി കൊടുത്തെന്ന് വിചാരിച്ചിട്ട് ഒറിജിനലിന് വല്ല കേടും പറ്റുമോ?
1 ലക്ഷം ഫോട്ടോ കോപ്പി എടുത്തു. ഒറിജിനലിന് വല്ല കുഴപ്പമുണ്ടോ? ഒറിജിനൽ നമ്മൾ ബാക്കിയുള്ള എല്ലാവർക്കും കണ്ടങ്ങൾ. അള്ളാഹു റബ്ബി, ഇത് വഹാബി ഇവിടെ വന്നിട്ട് വസ്വാസ് ഉണ്ടാക്കുമ്പോൾ ഈ 100 മുത്താലിമീങ്ങൾ അതിന് മറുപടി പറയാൻ അവരെ നമ്മളെ നാട്ടിൽ തയ്യാറാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇവിടെ ഇത്രയും മുത്താലിമീങ്ങൾ ഉണ്ടാകുമ്പോൾ നാട്ടുകാരെ മറ്റു നാട്ടിൽ നിന്ന് കുട്ടികൾ വന്ന് പഠിക്കുന്നത് പോലെ നമ്മുടെ നാട്ടിലെ കുട്ടികളെ പുസ്തകത്തിക്കാൻ പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക്